നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചതിൻ്റെ ആ ഒരു റിസൾട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം. വളരെ ഉറപ്പോടുകൂടി പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, അതായത് ആ മാഞ്ചസ്റ്റർ ഗ്രൗണ്ടിൽ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരം വളരെയധികം പ്രയാസകരം ആയിരിക്കും എന്നത്. ഓക്കെ, അത് അതുപോലെ തന്നെ ആയിരുന്നു. ഇന്ത്യ വല്ല വിധേനയും ഒരു സമനില നേടിയെടുത്തു എന്ന് തന്നെ പറയാം. കാരണം കളി കണ്ടവർക്ക് എല്ലാവർക്കും അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇനി അഞ്ചാം ടെസ്റ്റ് മത്സരം അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ the oval, ആ ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡബ്ല്യു ടി സി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ തന്നെയാണ്. ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ. അത് വളരെ ദയനീയമായൊരു തോൽവി തന്നെയായിരുന്നു. സോ അപ്പോൾ അത് മാത്രമല്ല, കഴിഞ്ഞ ടെസ്റ്റിൽ I mean last സെഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ ബെൻ സ്റ്റോക്സും, അതായത് അവരുടെ ഇംഗ്ലണ്ട് ടീം, അപ്പം ben stokes വന്നിട്ട് ഇതുപോലെ അന്നേരം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന രവീന്ദ്ര ജഡേജയോടും വാഷിങ്ടൺ സുന്ദറിനോടും അവരൊരു ഡ്രോ, ഒരു സമനില ഇപ്പോൾ ഒരു പ്രൊപ്പോസ് ചെയ്യുവാൻ ഇടയുണ്ടായി. പക്ഷേ അവർ അത് സമ്മതിച്ചില്ല. ആൻഡ് ജഡേജയും വാഷിങ്ടൺ സുന്ദറും അവർ പറഞ്ഞു ഇല്ല, അവർ സെഞ്ചുറി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ സമനിലയായി കൈ കൊടുക്കുള്ളൂ എന്ന്. അപ്പം ആ ഒരു ഡ്രാമ, അപ്പം ആ ഒരു കാര്യത്തിന് they were not satisfied, അല്ലെങ്കിൽ അവരെ ഒരു ഒരു എന്താ അവരെ കളിയാക്കിയതുപോലെ ആണ് അവർ അവർക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ പ്രശ്നമല്ല, വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ after that thing what Ben സ്റ്റോക്സും Gautam ഗംഭീറും തമ്മിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ്, എക്സ്ചേഞ്ച് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ്, അത് ഞാൻ ഈ അടുത്തിടയ്ക്ക് വായിക്കാനിടയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു പ്ലേയിങ് ഇലവനെ അവർ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇഞ്ചുറീസ് എന്ന് പറയുന്നത് കളിയിൽ ഉള്ളൊരു it's normal, like അങ്ങനെയാണ് ഈ ben stokes പറയുന്നത്. ഇപ്പോൾ ഒരു സപ്പോസ് ഒരു പ്ലേയിങ് ഇലവനെ അവർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ആൾക്ക് ഇപ്പം ഇഞ്ചുറി ഉണ്ടെങ്കിലും അവരെ ആ ഒരു എന്താ വേറെ പകരത്തിന് വേറൊരു ഒരു പകരക്കാരനെ മാറ്റി കൊണ്ടുവരാൻ കൊണ്ടുവരാതെ കളിപ്പിക്കണം എന്ന് പറയുന്നൊരു കാര്യം. അത് നമുക്കറിയാം, അത് മറ്റൊന്നുമല്ല, it's about Rishabh Pant. പുള്ളി പുള്ളിയുടെ കാല് ഇഞ്ചേർഡാണ്, അത് നമ്മൾ കാണുവാനിടയുണ്ടായി. അങ്ങനെ തന്നെയാണ് പുള്ളി ലാസ്റ്റത്തെ ആ ഒരു ഇന്നിങ്സിൽ കളിച്ചതും. അപ്പം അപ്പം gautam gambhir തിരിച്ച് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ അങ്ങനെ ഒരു ഇഞ്ചേർഡ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവന്നിട്ട് അവസാനം പത്ത് പേരുമായിട്ട് കളിക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഫണ്ണി ഫൺ എലമെൻസാണ് ഞാൻ വായിക്കാനിടയുണ്ടായത്. പിന്നെ പിന്നെ ആ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായി നമുക്ക് ഈ വരുന്ന അഞ്ചാം ടെസ്റ്റ് മത്സരത്തിൽ, the oval ഓവലിൽ വെച്ച് നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും, I mean possible changes ആയിരിക്കും ഉണ്ടാവാൻ സാധ്യത എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഋഷഭ് പന്തിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ഒരു ഒരു വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാൻ കൊണ്ടുവരാൻ ഒരു സാധ്യതയുണ്ട്. I think Dhruv ജുറേലിനെ ആയിരിക്കും ഒരു പോസിബിലിറ്റി. എനിക്കുറപ്പില്ല, എന്നാലും കറന്റ്ലി എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതിനിപ്പം നമുക്ക് നാളെ അറിയാനേ പറ്റുള്ളൂ. പിന്നെ പിന്നെ ഒരു ബൗളിംഗ് സൈഡിൽ വരുന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി അർഷദീപ് സിംഗിനെ കൊണ്ടുവന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതായത് ഈ അൻഷുൽ കംബോജിനെ മാറ്റിയിട്ട് അർഷദീപ് സിംഗിനെ കൊണ്ടുവരാൻ ഒരു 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 പോസിബിലിറ്റി ഞാൻ കാണുന്നു. Then ഒരു പേസറും കൂടെ, ഷർദുൽ താക്കൂർ മിക്കവാറും ടീമിൽ പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരിക്കും എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്. Because നമ്മൾ അവിടെ ടെസ്റ്റ് മത്സരങ്ങൾ നമ്മൾ ഒരുപാട് വിറ്റ്നസ് ആയിട്ടുള്ള ഒരു I mean ground തന്നെയാണ്. നമുക്കവിടെ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ചോ പതിനാറോ എന്തോ മത്സരങ്ങളിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മത്സരം എന്തോ മാത്രമേ നമ്മൾ വിൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി കൂടുതലും എന്താ ഡ്രോ, പിന്നെ ഒരു ആറോ ഏഴോ എന്തോ ലോസസാണ് നമുക്ക് അവിടെ ഉള്ളത്. അപ്പം ബൗളിംഗ് സൈഡിൽ വളരെ വ്യക്തമായ ഒരു വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പം അത് നമുക്ക് ഇപ്പോൾ ഈ ബാറ്റിംഗ് പിച്ചാണെങ്കിലും ബൗളിംഗ് പിച്ചാണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് ഒരു ഒരു ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ.
Weather conditions, humidity, wind, then outfield, അപ്പം ഇതെല്ലാം, പിന്നെ അവിടുത്തെ പിച്ച് റിപ്പോർട്ട്സ്, ഇതൊക്കെ അതിൽ വളരെ വലിയൊരു ഘടകം തന്നെയാണ്. പിന്നെ നമുക്ക് ബാറ്റിംഗ് സൈഡിൽ ഒരു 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 മിഡിൽ ഓർഡർ, ഒരു മിഡ് ഓർഡർ അല്ലെങ്കിൽ ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ, ഒരു വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കീ പ്ലെയറിനെ നമുക്ക് വേണം. കാരണം അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടായിട്ട് മാത്രം, ഉണ്ടായതിന് ശേഷം ടെസ്റ്റ് മത്സരം കളിക്കാൻ ഇറങ്ങിയാൽ പോരെ എന്നാണ് എൻ്റെ ഒരു ഇത്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ജസ്റ്റ് കുറച്ച് പ്ലെയേഴ്സിനെടുത്ത് ഷഫിൾ ചെയ്തിട്ട് ഒരു ബാറ്റിംഗ് ഇലവൻ ഒരു ലൈനപ്പ് ഉണ്ടാക്കിയിട്ട് അവരെ കളിച്ചിട്ട് കളിച്ച് തോറ്റിട്ട് പിന്നെ ഈ പറയുന്ന പിച്ചും പിന്നെ ലൈറ്റും അങ്ങനെയൊക്കെ എക്സ്ക്യൂസസ് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതിനേക്കാളും എത്രയും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏതൊരു കണ്ടീഷനിലും I mean കളിക്കാൻ ഒരു ഒരു മെച്യൂർഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. അപ്പം ഒന്നെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി കറണ്ട് പ്ലെയേഴ്സിനെ ഞാൻ ഞാനങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊന്നുമല്ല, അതിന് ഞാൻ ആളല്ല. പക്ഷേ ഇവർ ആ ഒരു ലെവലിലേക്ക് എത്തണം, എത്തിപ്പെടട്ടെ. ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്ലെയറിനെ, ഒന്നോ രണ്ടോ പ്ലെയറിനെ നമുക്ക് കൊണ്ടുവരണം. ഇപ്പം നമുക്കറിയാം ഒരുപാട് എക്സാമ്പിൾ, ചേതേശ്വർ പൂജാര, അങ്ങനെ മുതലായ വളരെ മെച്യൂർഡായിട്ടുള്ള പ്ലെയേഴ്സ് നമുക്കുണ്ടായിരുന്നു. ഇയർലി വിക്കറ്റ്സ്, അതായത് ഈ പറയുന്ന നമുക്ക് ബൗളിംഗാണ്, ടോസ് ഇതിലൊരു ഫാക്ടറാണ്. അപ്പം ആ ഒരു ബൗളിംഗ് ആണ് നമുക്ക് ആദ്യം കിട്ടുന്നതെങ്കിൽ ഒരു ഇയർലി വിക്കറ്റ്സ് അത് വളരെ ക്രൂഷ്യലാണ്. ഒരു ഒരു ഡേ വൺ അല്ലെങ്കിൽ ഫസ്റ്റ് സെഷനിൽ തന്നെ ഒരു രണ്ട് വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കവർക്ക് കുറച്ച് പ്രഷർ കൊടുക്കാൻ സാധിക്കും. ഒരു പ്രഷർ അങ്ങനെ പതുക്കെ ബിൽഡ് ചെയ്തിട്ട് പയ്യെ പയ്യെ ഒരു നിശ്ചിത ഇടവേളകളിൽ അവരെ വിക്കറ്റ്സ് നമുക്ക് എടുക്കാൻ സാധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ if batting ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഒരു ഓപ്പണിംഗ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ്, അത് ഒരു നൂറ് നൂറ്റമ്പത് റണ്ണെങ്കിലും മിനിമം, അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെഷനെങ്കിലും ഒരു സീറോ വിക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അത്രയും അഡ്വാൻറ്റേജ് ആയിരിക്കും. നമ്മളിപ്പം പല ടെസ്റ്റിലും കണ്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഏർലി വിക്കറ്റ്സ് പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ ടോപ്പ് മിഡ് ഓർഡർ ബാറ്റ്സ്മാൻ വന്നിട്ട് ബാറ്റ്സ്മാൻമാൻ വന്നിട്ട് അവരൊരു എന്താ പറയുക റീബിൽഡിങ് ഒരു ഫേസ് അപ്പം റീബിൽഡ് ആൻഡ് ഡോമിനേറ്റ് എന്ന് പറയുന്നത് ഇത് ആക്ച്വലി അത് നമ്മൾ ഒ ഡി ഐയിലൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്കൊരു റീകൺസ്ട്രക്ഷൻ അതിനുള്ളൊരു ടൈം അപ്പം രണ്ട് ഇന്നിങ്സ് വീതം ഉള്ളത് കൊണ്ട് അപ്പം അങ്ങനെ ഒരു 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 ഗതിയിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് മാക്സിമം ഈ പറയുന്ന പോലെ ഒരു സമനില അതെങ്കിലും പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനി ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളി കണ്ട് തന്നെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.